നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ കാടുപിടിച്ചു കിടക്കുന്ന പുരയിടത്തിൽ നിന്നും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാനൂറ് ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി. മാള അമ്പഴക്കാട് ആടിനെ അജ്ഞാത ജീവി കൊന്നു. പുലിയാണെന്ന സംശയത്തിൽ നാട്ടുകാർ. കുപ്രസിദ്ധ ഗുണ്ടകളായ നാലു പേർക്കെതിരെ കാപ്പ ചുമത്തി. ഒരാളെ ജയിലിലടയ്ക്കുകയും മൂന്ന് പേരെ നാട് കടത്തുകയും ചെയ്തു. സ്വർണം പൂശിയ വളകൾ തിരൂരിലുള്ള സ്ഥാപനത്തിൽ പണയം വെച്ച് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ മരോട്ടിച്ചാൽ സ്വദേശി പിടിയിൽ. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു. ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി. കയ്യിൽ പണമില്ലാതെയാണോ യാത്ര? വിഷമിക്കേണ്ട, K S R T C സമ്പൂർണ്ണ ഡിജിറ്റലാവുന്നു. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവതയ്ക്കായി ഒരു കളിസ്ഥലം ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടിയിൽ കാടുപിടിച്ചു കിടക്കുന്ന പുരയിടത്തിൽ നിന്നും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാനൂറ് ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി. Chalakudy range excise inspector C U ഹാരിഷിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരച്ചിൽ നടത്തിയത്. അടിച്ചിലെ മധുരമറ്റത്ത് പഞ്ചായത്ത് ഗ്രൗണ്ടിനടുത്താണ് എറണാകുളം സ്വദേശിയുടെ കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിൽ നിന്നും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാനൂറ് ലിറ്റർ വാഷ് പിടിച്ചെടുത്തത്. ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Shaji P P, K K Raju, Jason Jose, civil excise officer Rajesh P R, driver Muhammad Shan എന്നിവർ ചേർന്നാണ് വാഷ് കണ്ടെത്തി നശിപ്പിച്ചത്. വിവിധ പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂങ്കുലയും കരിമ്പും ഉപയോഗിച്ച് പ്രത്യേകം തയ്യാറാക്കിയ മികച്ച ഇനം വാഷ് തയ്യാറാക്കി ചാരായം വാറ്റുന്ന വലിയ കേന്ദ്രമാണ് കണ്ടെത്തി നശിപ്പിച്ചത്. മലയോര പ്രദേശത്ത് എക്സൈസ് വകുപ്പ് ഫോറസ്റ്റ് വകുപ്പുമായി ചേർന്ന് റെയ്ഡുകൾ ശക്തമാക്കി. വിഷു, ഈസ്റ്റർ ഉത്സവ ആഘോഷങ്ങൾക്കും വിവാഹ പാർട്ടികൾക്കും കൊടുക്കുന്നതിനായി ചാരായം വാറ്റുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത്.
മാള അമ്പഴക്കാട് ആടിനെ അജ്ഞാത ജീവി കൊന്നു. പുലിയാണെന്ന സംശയത്തിൽ നാട്ടുകാർ. അമ്പഴക്കാട് പള്ളിക്ക് സമീപം ഓട്ടുകമ്പനി പരിസരത്ത് ചേറ്റിപ്പറമ്പിൽ ഗോപിയുടെ വീട്ടിലെ ആറ് ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. കൂടാതെ രണ്ട് ആടുകളെ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്പഴക്കാട് ആടുകൾ വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ചാലക്കുടി ഫോറസ്റ്റ് ഡിവിഷൻ സ്റ്റാഫുകൾ ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടറുമൊത്ത് സ്ഥലത്ത് പോയി വിശദമായി പരിശോധിച്ചിരുന്നു. പ്രാഥമിക പരിശോധനയിൽ പുലിയുടെ ആക്രമണത്തിലല്ല ആടുകൾ കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് ഡോക്ടർമാരുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കുപ്രസിദ്ധ ഗുണ്ടകളായ നാല് പേർക്കെതിരെ കാപ്പ ചുമത്തി. ഒരാളെ ജയിലിലടയ്ക്കുകയും മൂന്ന് പേരെ നാട് കടത്തുകയും ചെയ്തു. കാപ്പ ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച ആളൂരിലെ കുപ്രസിദ്ധ ഗുണ്ട തച്ചമ്പിള്ളി മുപ്പത്തിയാറ് വയസ്സുള്ള ഇല നിഖിലിനെയാണ് ജയിലിലടച്ചത്. അന്തിക്കാട് ഭാഗത്തെ ഗുണ്ടകളായ ബിബീഷ്, വിഷ്ണു, ഭരത്, അഖിൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. ഇവർക്ക് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. Irinjalakuda D Y S P K G Suresh, Anthikad police inspector Sarin A S, sub inspector Subind, senior civil police ഓഫീസർമാരായ കൃജേഷ്, രജേഷ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. സ്വർണം പൂശിയ വളകൾ തിരൂരിലുള്ള സ്ഥാപനത്തിൽ പണയം വെച്ച് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ മരോട്ടിച്ചാൽ സ്വദേശി പിടിയിൽ. മരോട്ടിച്ചാൽ സ്വദേശി ബിബിൻ ബേബിയാണ് പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി പെരുമ്പാവൂരിൽ നിന്നും സ്വർണം പൂശിയ വളകൾ വാങ്ങി തിരൂരിലുള്ള സ്ഥാപനത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി പണയം വെച്ച് പണം വാങ്ങുകയായിരുന്നു. വീണ്ടും പണയം വയ്ക്കാൻ വളയുമായി വന്നെങ്കിലും ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പ്രതി പണം വാങ്ങിക്കാതെ തിരിച്ചു പോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വളകൾ സ്വർണമല്ലെന്ന് തിരിച്ചറിഞ്ഞത്. സ്ഥാപനത്തിന്റെ മാനേജർ വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിയ്യൂർ പോലീസിന്റെ നിർദ്ദേശപ്രകാരം സ്ഥാപനത്തിൽ വന്നാൽ ചെക്ക് തരാമെന്ന് പറഞ്ഞ് പ്രതിയെ സ്ഥാപനത്തിലേക്ക് അതിവിദഗ്ധമായി വിളിച്ചു വരുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഒല്ലൂർ, വടക്കാഞ്ചേരി എന്നീ സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ സമാനമായ രീതിയിലുള്ള കേസുകളുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. Viyyur police inspector Mithun, sub ഇൻസ്പെക്ടർമാരായ Nuhman, Jayan, assistant sub inspector Jomon, civil police officer Tomy എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു.
മുനമ്പത്തെ സമരമുഖത്തെ ജനതയെ സന്ദർശിച്ചതിനു ശേഷം കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിലിനെ സന്ദർശിക്കുകയായിരുന്നു Father Rocky Roby. Advocate Shone George, advocate S Suresh, B J P south ജില്ലാ president A R Sreekumar, party മണ്ഡലം ഭാരവാഹികളും മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവും കൗൺസിലർമാരും ഏരിയ ഭാരവാഹികളും അദ്ദേഹത്തിനോടൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രിയുടെ ആശയമായ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന സന്ദേശം ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്നും ഇതിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ല എന്നും ഓർമ്മപ്പെടുത്തി.
ഒരു നിമിഷവും ദിവസവുമാണ് ഇന്നലെ. അപ്പോൾ ഞാൻ കാണുന്നത്, ഞങ്ങളുടെ നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരുടെ ഒപ്പം എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടി ആണ് നമ്മുടെ പ്രവർത്തനമെല്ലാം. അതാണ് നമ്മൾ കാണിച്ച് ഇവിടെ കണ്ട് കാണിച്ചിരിക്കുന്നത്. ആരാണെങ്കിലും മതവും സമുദായവും ഒന്നും നോക്കാണ്ട്.
ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി. രണ്ട് വീതം ഒറ്റ പന്തങ്ങളും മുപ്പന്തങ്ങളും പതിനെട്ടാറ് നാഴി പന്തങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ മുല്ലമൊട്ടിന്റെ ആകൃതിയിൽ ചുറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. ആറാട്ടുപുഴ ശാസ്താവിന്റെ തിരുവാതിര വിളക്കിനാണ് ആദ്യമായി പന്തം കത്തിക്കുന്നത്. തുടർന്ന് പെരുവനം പൂരം, ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം, ആറാട്ടുപുഴ പൂരം എന്നീ ദിവസങ്ങളിലും പന്തം കത്തിക്കും. ഓരോ എഴുന്നള്ളിപ്പ് കഴിയുമ്പോഴും പന്തങ്ങൾ വീണ്ടും ചുറ്റി തയ്യാറാക്കും. ശാസ്താവ് എഴുന്നള്ളുമ്പോൾ തിരുമുൻപിൽ ഒറ്റ പന്തവും അതിന് പിന്നിലായി മുപ്പന്തവും മുപ്പന്തത്തിന് ഇരുവശങ്ങളിലും ആറ് നാഴി പന്തങ്ങളുമാണ് പിടിക്കുക. ഓടിൽ തീർത്ത പന്തത്തിന്റെ നാഴികൾ ഓരോ വർഷവും പോളിഷ് ചെയ്യും. മനോഹരമായി പന്തങ്ങൾ ചുറ്റുന്നതിനായി ഒരു നാഴിക്ക് അര കിലോ തുണി വേണ്ടിവരും. ഇതിനായി തിരുപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുന്നൂറ് കിലോ തുണി മന്ദാരക്കടവിൽ വെച്ച് പുഴുങ്ങി അലക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയിലാണ് പന്തം കത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ വൃശ്ചിക മാസത്തിൽ വെളിച്ചെണ്ണയാട്ടി വലിയ ഭരണികളിലാക്കി നെല്ലിട്ട് സംഭരിച്ചു വയ്ക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്നും തെളിഞ്ഞു കിട്ടുന്ന വെളിച്ചെണ്ണയാണ് പന്തം കത്തിക്കാൻ ഉപയോഗിക്കാറ്. ഒരു ആറ് നാഴി പന്തം മൂന്ന് മണിക്കൂർ കത്തണമെങ്കിൽ പതിനഞ്ച് കിലോ വെളിച്ചെണ്ണ വേണ്ടിവരും. എഴുന്നള്ളിപ്പ് സമയത്ത് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ പന്തം വെളിച്ചെണ്ണയിൽ നനച്ചുകൊണ്ടിരിക്കും. ഇലക്ട്രിസിറ്റി സാർവത്രികമാകുന്നതിന് മുൻപ് കൈപ്പന്തത്തിന്റെ പ്രകാശത്തിലാണ് പൂരം നടത്തി വന്നിരുന്നത്. കോലവും തിടമ്പും ആനച്ചമയങ്ങളും മറ്റും കൂടുതൽ ശോഭയോടെയും തിളക്കത്തോടെയും ദർശിക്കുന്നതിന് വേണ്ടിയാണ് പന്തങ്ങൾ വെളിച്ചെണ്ണയിൽ കത്തിക്കുന്നത്. ഊരകം എം എസ് ഭരതന്റെ നേതൃത്വത്തിൽ കുട്ടൻ, ശശി, കുട്ടപ്പൻ, രാജൻ എന്നിവരാണ് ആറാട്ടുപുഴ പത്തായപ്പുരയിൽ വെച്ച് കൈപ്പന്തങ്ങൾ തയ്യാറാക്കിയത്. കയ്യിൽ പണമില്ലാതെയാണോ യാത്ര? വിഷമിക്കേണ്ട, K S R T C സമ്പൂർണ്ണ ഡിജിറ്റലാകുന്നു.
ഇനി മുതൽ കയ്യിൽ പണമില്ലെങ്കിലും ബുദ്ധിമുട്ടേണ്ട, മൊബൈലും അക്കൗണ്ടിൽ പണവും മതി. കെ എസ് ആർ ടി സിയുടെ എല്ലാ ബസ്സുകളിലും ഡിജിറ്റൽ പേയ്മെന്റ് വരുന്നു. നിലവിൽ ചില സ്വിഫ്റ്റ് ബസ്സുകളിലും ദീർഘദൂര സൂപ്പർ ഫാസ്റ്റുകളിലും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമുണ്ടെങ്കിലും പതിനായിരക്കണക്കിന് യാത്രക്കാർക്ക് ഉപകാരപ്പെടും വിധത്തിൽ സംസ്ഥാനത്തുടനീളം ഓർഡിനറികൾ ഉൾപ്പെടെ സമ്പൂർണ്ണ ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം ഏർപ്പെടുത്താനാണ് K S R T C ഒരുങ്ങുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. എല്ലാ ബസ്സുകളിലും യു പി ഐ പേയ്മെന്റ് സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധമാണ് സംവിധാനം. പലപ്പോഴും ചില്ലറയും കൃത്യം കറൻസി നോട്ടുമില്ലാതെ വിഷമിച്ചിരുന്ന യാത്രക്കാർക്ക് വലിയ ആശ്വാസവുമാകും. ജി പേ, പേടിഎം, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ വഴിയും പണം നൽകി ടിക്കറ്റ് എടുക്കാൻ കഴിയും. സമയനഷ്ടവും ഉണ്ടാകില്ല. സംസ്ഥാനത്ത് നാൽപ്പത് ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. രണ്ട് മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകളെത്തും. ചലോ എന്ന കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സൗകര്യവുമാണ് ഇതിനായി കോർപ്പറേഷൻ വാടകയ്ക്കെടുത്തത്. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവതയ്ക്കായി ഒരു കളിസ്ഥലം ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്തിന്റെ ദീർഘകാലത്തെ സ്വപ്ന പദ്ധതിയായ കോർട്ട് നിർമ്മാണത്തിന് ചാലക്കുടിയുടെ വികസന നായകനായ മുൻ M L A B D ദേവസിയുടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പരിയാരം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ കളിസ്ഥലം യാഥാർത്ഥ്യമാകുന്നത്. ബാലിക്കുടം മൈതാനിയിൽ നടന്ന ചടങ്ങ് ചാലക്കുടി നിയോജകമണ്ഡലം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ താക്കോൽക്കാരൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജനീഷ് പി ജോസ് മുഖ്യാതിഥിയായിരുന്നു. Sheeba Davis, Shaju Joseph Madavana, Alli Davis, C V Antony, Annie Joy, Vishnu M C, K S Radhakrishnan, Davis Pottakkaran, P P Augusthy, Jijimol എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ജോയ് വടക്കുംപാടൻ നന്ദി പറഞ്ഞു. ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പത്തൊൻപത് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. ഒരു ലക്ഷം രൂപയാണ് നഗരസഭ ലാപ്ടോപ്പിനായി വകയിരുത്തിയത്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് നാല് ലക്ഷം രൂപയും ബിരുദ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി പത്ത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയും ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നതിന് നാല് ലക്ഷം രൂപയും നഗരസഭാ പദ്ധതിയിൽ വകയിരുത്തി വിതരണം പൂർത്തിയായി വരുന്നു. കൂടാതെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പരിശീലനം നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഫർണിച്ചറുകളുടെ വിതരണം ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഇ ശ്രീദേവി അധ്യക്ഷയായി.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി നാനൂറ് രൂപ, പവന് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിൽ കാടുപിടിച്ചു കിടക്കുന്ന പുരയിടത്തിൽ നിന്നും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാനൂറ് ലിറ്റർ വാഷ് എക്സൈസ് പിടികൂടി. മാള അമ്പഴക്കാട് ആടിനെ അജ്ഞാത ജീവി കൊന്നു. പുലിയാണെന്ന സംശയത്തിൽ നാട്ടുകാർ. കുപ്രസിദ്ധ ഗുണ്ടകളായ നാലു പേർക്കെതിരെ കാപ്പ ചുമത്തി. ഒരാളെ ജയിലിലടയ്ക്കുകയും മൂന്ന് പേരെ നാട് കടത്തുകയും ചെയ്തു. സ്വർണം പൂശിയ വളകൾ തിരൂരിലുള്ള സ്ഥാപനത്തിൽ പണയം വെച്ച് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ മരോട്ടിച്ചാൽ സ്വദേശി പിടിയിൽ. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു. ആറാട്ടുപുഴ പൂരത്തിനുള്ള കൈപ്പന്തങ്ങൾ ഒരുങ്ങി. കയ്യിൽ പണമില്ലാതെയാണോ യാത്ര? വിഷമിക്കേണ്ട, K S R T C സമ്പൂർണ്ണ ഡിജിറ്റലാവുന്നു. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവതയ്ക്കായി ഒരു കളിസ്ഥലം ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.